Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു കരിയർ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ പറയാറുണ്ട്, എവിടെയെങ്കിലൊക്കെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഇവിടെ എത്തി നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു മറ്റൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങൾ എലിജിബിൾ ആണോ നോക്കുക. നിങ്ങൾ എലിജിബിൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റും ആരെങ്കിലൊക്കെ എലിജിബിൾ ആയിരിക്കും. അപ്പൊ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. സെഷൻസ് ഒക്കെ ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ നമുക്ക് എപ്പോഴും വരാറുണ്ട് കേട്ടോ. ഹായ് ഹായ് നിജയ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ബിരുദധാരികൾക്കും അവസരമുണ്ട്. ഏതിലാണ് അവസരം? സായുധ സേനയിലാണ് നമുക്ക് അവസരം. അത് ഓഫീസർ ആവാന്നാണ് പറയുന്നത്. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. സായുധ സേനകളിലെ ഓഫീസ് തലത്തിലെ നിയമനത്തിനുള്ള വിവിധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് യു പി എസ് സി നടത്തുന്ന രണ്ട് പരീക്ഷകൾക്ക് അപേക്ഷിക്കാന്നാണ് പറയുന്നത്. ഹായ് ജ്യോതിഷ്. പരീക്ഷ വഴി ഒരു പരീക്ഷ എഴുതണം, അതുവഴി ഒരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സിൽ പരിശീലനം നേടിയിട്ട് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സായുധ സേനയില് കമ്മീഷൻ റാങ്കോട് ഓഫീസറായിട്ട് പ്രവർത്തിക്കാം. ഒത്തിരി പേര് ഈ ഒരു എക്സാമിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് ചുറ്റിനും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതി, ഒത്തിരി പേര് ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം കുത്തിയിരുന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പൊ ഇതിന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് എൻട്രികൾക്ക് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. അപ്പൊ രണ്ട് എൻട്രികൾക്കാണെങ്കിലും എന്തായിരുന്നു ഇതിന്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പന്ത്രണ്ടിന് നടത്തുന്ന എഴുത്തു പരീക്ഷകളാണ് എന്ന് പറയുന്നുണ്ട്. എഴുത്തു പരീക്ഷകളാണ്. ഇനി N D A and I N N I N D and N I, അതായത് പരീക്ഷയ്ക്ക് രണ്ടര മണിക്കൂർ വീതം ദൈർഘ്യമുള്ള രണ്ട് പേപ്പറുകൾ ഉണ്ടാകും. ആദ്യത്തെ പേപ്പർ മാത്തമാറ്റിക്സ് ആയിരിക്കും. മുന്നൂറ് മാർക്കിനായിരുന്നു ഈ മാത്തമാറ്റിക്സ് ഉണ്ടാവുക കേട്ടോ, മുന്നൂറ് മാർക്കിനാണ്. രണ്ടാമത്തെ പേപ്പർ ജനറൽ എബിലിറ്റി ടെസ്റ്റ് ആണ്, അറുന്നൂറ് മാർക്കിനാണ് രണ്ടാമത്തെ പേപ്പർ ഉണ്ടാവുക. രണ്ട് പേപ്പറിലെയും ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലായിരിക്കും. ആദ്യത്തെ മുന്നൂറ് മാർക്ക് എന്തായിരുന്നു? ഒ എം ആർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ അറുന്നൂറ് മാർക്കിന്റെ ജനറൽ എബിലിറ്റി ടെസ്റ്റിലും ഒ എം ആർ ആണ് വരുന്നത്. ഇനി സി ഡി എസ് എൻട്രിയിൽ I M A, I N A, A F R. പരി പ്രവേശന പരീക്ഷയ്ക്ക് English, general knowledge, elementary mathematics എന്നിവ എന്നീ പേപ്പറുകളും ഒ ടി എ പ്രവേശനത്തിന് ഇംഗ്ലീഷ്, ജനറൽ നോളേജ് എന്നീ പേപ്പറുകളും ഉണ്ടാവുന്നതാണ് പറയുന്നത്. പരീക്ഷകളുടെ ഘടന, സിലബസ്, വിശദ വിവരങ്ങളൊക്കെ എന്തായിരുന്നു? ഒരു നോട്ടിഫിക്കേഷൻ ഒന്നുകൂടി ഒഫീഷ്യലായി വരും, അപ്പൊ കിട്ടും. രണ്ട്, ഇനി സെന്റേഴ്സ് എവിടെയാണ്? നമുക്ക് ഇനി അടുത്ത ഡൗട്ട് എവിടെയായിരിക്കും സെന്റേഴ്സ് എന്നാണ്.
കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാവും. മൂന്ന് സ്ഥലങ്ങളിലാണ് കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ വരുന്നത്. മൂന്ന് സ്ഥലങ്ങളിലാണ്. ഒന്ന് കോഴിക്കോട്, രണ്ട് കൊച്ചി, മൂന്ന് തിരുവനന്തപുരമാണ് വരുന്നത്. ആദ്യഘട്ട പരീക്ഷയിൽ കമ്മീഷൻ നിശ്ചയിക്കുന്ന ഒരു യോഗ്യത മാർക്ക് ഉണ്ടാവും. ആ മാർക്ക് കിട്ടുന്നവര് രണ്ടാമത്തെ പരീക്ഷയ്ക്ക് എലിജിബിൾ ആവുക. അങ്ങനെയാണ്. അതായത് പ്രിലിംസും മെയിൻസും പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. പ്രിലിംസും മെയിൻസും പോലെ തന്നെയാണ് വരുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് രണ്ടാം ഘട്ടത്തിൽ ഇന്റലിജൻസ് ആൻഡ് പേഴ്സണാലിറ്റി ടെസ്റ്റിന് സർവീസ് സെലക്ഷൻ ബോർഡിന് മുന്നിൽ ഹാജരാവണം എന്നാണ് പറയുന്നത് പേഴ്സണാലിറ്റി ടെസ്റ്റിന്. കാരണം നിങ്ങൾക്ക് എന്തായിരുന്നു, ഈ ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ ട്രെയിനിങ് ആണ് തരുന്നത്, അത് പാസ്സായി കഴിഞ്ഞാൽ ജോലിയാണ് തരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇവിടെ തന്നെ ഫുൾ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് പോകുന്നത്. അതിൽ യോഗ്യത നേടുന്നവർക്ക് തുടർന്ന് എന്തായിരുന്നു, മെഡിക്കൽ പരിശോധന ഉണ്ടാവും. അപ്പോ ഇതൊക്കെ നോക്കിയിട്ടാണ് അന്തിമ തീരുമാനം എന്ന് പറയുന്നത്. ഇനി N D A and naval I N രണ്ടായിരത്തി ഇരുപത്തി ആറ് പരീക്ഷ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ ആർമി, നേവി, എയർഫോഴ്സ് വിങ്ങുകളിലെ പ്രവേശനം, ഇന്ത്യൻ നേവൽ അക്കാദമി പ്രവേശനം എന്നിവ ഈ പരീക്ഷ വഴിയാണ്. മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒഴിവുകളാണുള്ളത്. മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒഴിവുകളാണുള്ളത്. ആർമി ഇരുന്നൂറ്റി എട്ട് ഒഴിവുകളാണ്. അതിൽ പത്ത് ഒഴിവുകളും സ്ത്രീകൾക്കാണുള്ളത് കേട്ടോ. പത്ത് ഒഴിവുകളും സ്ത്രീകൾക്കാണ്. നേവി എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് നാൽപ്പത്തിരണ്ട് ഒഴിവുകളാണ്. അതിൽ അഞ്ച് ഒഴിവുകളും വനിതകൾക്കായിട്ട് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഫയർഫോഴ്സിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലൈയിങ് വിങ്ങിൽ തൊണ്ണൂറ്റി രണ്ട് ഒഴിവുകളും ഗ്രൗണ്ട് ഡ്യൂട്ടീസിൽ പതിനെട്ട് ഒഴിവുകളുമാണുള്ളത്. ഗ്രൗണ്ട് ഡ്യൂട്ടീസ് നോൺ ടെക്നിക്കലില് പത്ത് ഒഴിവുകളാണ്. നേവൽ അക്കാദമിയിൽ ten plus two cadet entry scheme executive ബ്രാഞ്ചിൽ ട്വന്റി ഫോർ ഒഴിവുകളാണ് വരുന്നത്. ഇനി കോഴ്സുകൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്നിനാണ് കോഴ്സുകൾ ആരംഭിക്കുന്നത് കേട്ടോ. ഇനി പ്രവേശന യോഗ്യത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, മാരീഡ് അല്ലായിരിക്കണം. ഓക്കെ, കൃത്യമായിട്ട് പറയുന്നത് എന്തായിരുന്നു, മാരീഡ് അല്ലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മാരീഡ് അല്ലാത്ത ആൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്കോ അപേക്ഷിക്കാൻ സാധിക്കും. ഏത് സ്ട്രീമിൽ നിന്നും പ്ലസ് ടു തത്തുല്യ പരീക്ഷ ജയിച്ചവരായിരിക്കണം. അപ്പോ ഇന്ന സ്ട്രീം എന്നൊന്നുമില്ല, ഏത് സ്ട്രീമും നിങ്ങൾക്ക് പ്ലസ് ടു ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങൾ പഠിച്ച് പ്ലസ് ടു തത്തുല്യ പരീക്ഷ വിജയിച്ചവരെ മാത്രമാണ് എൻ ഡി എയുടെ നേവി എയർഫോഴ്സിലേക്ക്. ഇപ്പൊ നോർമലി എല്ലാവരുടെയും എടുക്കും, പക്ഷെ നേവിയിലേക്കാണ് എയർഫോഴ്സിലേക്കാണ് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളൊക്കെ പഠിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. പത്താം ക്ലാസ്സും പ്ലസ് ടുവും തത്തുല്യ പരീക്ഷ ജയിച്ചവർക്കും ഇപ്പോൾ പന്ത്രണ്ടാം ഇപ്പൊ ഈവൻ പ്ലസ് ടുവിന് പഠിക്കുന്നവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. യോഗ്യതാ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ പത്ത് വരെ നിങ്ങൾക്ക് സമയം കിട്ടും. അതിനുള്ളിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ മതി. ഇനി പ്രായവ്യവസ്ഥ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഏഴ് ജൂലൈ ഒന്നിന് ശേഷമോ രണ്ടായിരത്തി പത്ത് ജൂലൈ ഒന്നിന് മുമ്പോ ജനിച്ചതായിരിക്കണം എന്നാണ് ഇതിലെ പ്രായവ്യവസ്ഥ പറയുന്നത് കേട്ടോ.
ഇനി ക്യാമ്പയിൻ ഡിഫൻസ് സർവീസ് പരീക്ഷ വിദുരത്തിന് ശേഷം, അതായത് ഡിഗ്രിക്ക് ശേഷം സായുധ സേനകൾ ഓഫീസർ ആകാൻ അവസരം ഒരുക്കുന്നതിനാണ് ക്യാമ്പയിൻ ഡിഫൻസ് എഡ്യൂക്കേഷൻ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഇതിൽ ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം നാനൂറ്റി അൻപത്തി ഒന്ന് ഒഴിവുകളാണ്, മൊത്തം അത്രയും പേർക്കാണ് പ്രവേശനം നൽകുക എന്നാണ് പറയുന്നത്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി അതുപോലെ തന്നെ ഡെറാഡൂൺ നൂറ് ഒഴിവുകളാണുള്ളത്. Okay, Indian naval academy Ezhumala ഇരുപത്തിയാറ് ഒഴിവുകളാണ്. എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദ് മുപ്പത്തിരണ്ട് ഒഴിവുകളാണ്. ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി ചെന്നൈ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചില് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ ഇവിടെ പുരുഷന്മാർ മാത്രമേ പറ്റുള്ളൂ, പതിനെട്ട് വനിതകളാണ് ഇതിൽ പറയുന്നത്. ഒഴിവുകൾ എന്തായിരുന്നു? നിശ്ചിത സീറ്റുകൾ ആർമി, നേവി, എയർഫോഴ്സ് വിഭാഗങ്ങളിൽ N C C C certificate ഉള്ളവർക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ റിസർവേഷനും മറ്റു കാര്യങ്ങളും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി വനിതകളെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ ഷോർട്ട് സർവീസ് കമ്മീഷന് മാത്രമാണ് പരിഗണിക്കുള്ളൂ. ഒ ടി എ കോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും മറ്റു കോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരിയിലും ആരംഭിക്കുന്നും പറയുന്നുണ്ട്. ഇതിന്റെ യോഗ്യത I M I I M A O T A ഏതെങ്കിലും ഒരു ബിരുദം ഉണ്ടായാൽ മതി, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. നേവിക്കാണെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി തന്നെ വേണം. ഓക്കെ, എയർഫോഴ്സിലാണെങ്കിൽ എന്തായിരുന്നു? എഞ്ചിനീയറിംഗ് ബിരുദവും വേണം, അല്ലെങ്കിൽ പത്താം ക്ലാസ്സും പ്ലസ് ടു തലത്തിൽ ഫിസിക്സ്, മാത്സ്, ബാക്കി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഇതിലൊക്കെ കൃത്യമായിട്ടൊരു ബിരുദമുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി അടുത്തത് ബിരുദമുള്ളവർക്കും ബിരുദ പ്രോഗ്രാമിന്റെ അന്തിമ വർഷത്തിലെ സെമസ്റ്ററിൽ പഠിക്കുന്നവർക്ക്, അതായത് ഇപ്പൊ ലാസ്റ്റ് ഇയർ ആണെങ്കിലും ലാസ്റ്റ് സെമസ്റ്റർ പഠിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാമെന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ നിയമനം സ്റ്റൈപ്പൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആർമിയിലെ ലെഫ്റ്റനന്റ് റാങ്കിലും നേവിയിലെ സബ് ലെഫ്റ്റനന്റ് റാങ്കിലും എയർഫോഴ്സിലെ ഫ്ലൈയിങ് ഓഫീസർ റാങ്കിലും തുടക്കത്തിൽ നിയമിക്കപ്പെടുന്നു. അതായത് പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും വലിയ റാങ്കിൽ തന്നെയാണ് നിങ്ങൾ തുടക്കത്തിൽ തന്നെ നിയമിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ് സി ഡി എസ് പരീക്ഷ വഴി പ്രവേശനം നേടുന്ന ഓഫീസർ കേഡറ്റുകൾക്ക് സർവീസ് അക്കാദമിയിൽ പരിശീലന കാലയളവിൽ പ്രതിമാസം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതിന് ഒരു ഭയമൊന്നുമില്ല, നല്ല സ്റ്റൈപ്പൻഡ് ആണ് ലഭിക്കുന്നത്. സ്റ്റൈപ്പൻഡ് ആയിട്ട് തന്നെ പ്രതിമാസമാണ് അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഓക്കെ, പ്രവേശനം നേടുന്നവർക്ക് തന്നെ ഈ ഈ ഒരു സി ഡി എസ് ഒക്കെ വഴി പ്രവേശനം നേടുന്നവർക്ക് ഒരു മാസം അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത്. ഇനി എൻ ഡി എ പരീക്ഷ വഴി മൂന്ന് വർഷ വർഷത്തെ എൻ ഡി എ പരിശീലനം പൂർത്തിയാക്കി സർവീസ് അക്കാദമികളിൽ അവസാന വർഷ പരിശീലനത്തിന് എത്തുന്നവർക്കും ഈ നിരക്കിൽ സ്റ്റൈപ്പൻഡ് ലഭിക്കും. കമ്മീഷൻ ചെയ്യപ്പെടുന്നവർക്ക് തുടക്കത്തിൽ പ്രതിവർഷ സി ടി സി ഏകദേശം പതിനേഴ് ലക്ഷത്തിനും പതിനെട്ട് ലക്ഷത്തിനും ഇടയിലായിരിക്കുമെന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അപേക്ഷാ ഫീസ് എത്രയാന്ന് നോക്കാം. അപേക്ഷാ ഫീസ് എത്രയാണ് വരുന്നത്? നൂറ് രൂപയാണ് വരുന്നത്. Okay, N D A and I N I N I N അല്ല എൻ എ നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്, നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് C D S പരീക്ഷയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷാ ഫീസുകൾ ഓൺലൈനായിട്ട് നമുക്ക് അടയ്ക്കാൻ സാധിക്കും. ഇനി എസ് സി എസ് ടി വിഭാഗപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അപേക്ഷാ ഫീസ് കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത്. ഇനി നമ്മൾ കുറച്ച് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിനെ കുറിച്ചൊന്ന് പറയാം. നമ്മൾ എ ഐയുടെ ഡിജിറ്റൽ പവേർഡ് മാർക്കറ്റിംഗ് കോഴ്സ്, അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സിന്റെ കോഴ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന കോഴ്സുകൾ പ്രൊജക്റ്റും കൂടി ഉൾപ്പെട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ്. അപ്പൊ നിങ്ങൾ കോഴ്സ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു, ഇത് നിങ്ങൾ പാസ് ആവുന്നതാണ് പറയുന്നത്. പാസ്സായിട്ടാണ് വരുന്നത്. കോഴ്സ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പാസ്സാവും. അപ്പൊ ഇവിടെ നമ്മൾക്ക് ഇത്രയും എന്തായിരുന്നു, നമുക്ക് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് വരുന്നത്. പാസ്സാവും മാത്രമല്ല, അത് പഠിച്ചാൽ പാസ്സാവുള്ളൂ, പിന്നെ ജോലിയും കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പോ ഈ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. എന്തായാലും ജോലി ഉറപ്പാണ്. കോഴ്സ് പ്രൊജക്റ്റും പഠിപ്പിച്ചു തരും, അതുപോലെ തന്നെ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസും ഇവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും കാണാം, നാളെ രാവിലെ കാണാം. നാളെ രാവിലെ കൃത്യം എട്ട് മണിക്ക്.